കുറച്ചു ദിവസങ്ങളായി കേരളത്തിലെ ടെലിവിഷൻ ചാനലുകളിൽ നിറഞ്ഞു നിൽക്കുന്നത് കേരള ഗവർണറായ ആരിഫ് മുഹമ്മദ് ഖാനാണ്. നമുക്കറിയാം, കുറഞ്ഞ കാലങ്ങളായി കേരള സർക്കാരും ഗവർണറും തമ്മിൽ വലിയ പോരിലാണ്. ഇപ്പോൾ ഇതാ വൈസ് ചാൻസലറെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഹൈക്കോടതി വിധിയോടനുബന്ധിച്ച് വീണ്ടും പോര് മുറുകിയിരിക്കുന്നു എന്നർത്ഥം. എസ് എഫ് ഐയുടെ സമരവും കാലിക്കറ്റ് സർവകലാശാലയിലെ ഗവർണറുടെ താമസവും കോഴിക്കോട്ടങ്ങാടിയിലൂടെ ഗവർണറുടെ പരേഡും അങ്ങനെ തുടങ്ങി ചാനലുകളിലും വാർത്തകളിലും ഗവർണറുടെ കോപ്രായങ്ങളും പരിഹാസങ്ങളും പോലീസിനെ ചീത്ത വിളിക്കുന്നതൊക്കെ നിറഞ്ഞൊഴുകുകയാണ്. ഈ ഒരവസരത്തിലാണ് ആരാണ് ഗവർണറെന്നും ഗവർണറെ നിയമിക്കുന്നത് ആരാണെന്നും അദ്ദേഹത്തിൻ്റെ അധികാരങ്ങൾ എന്താണെന്നുമുള്ള ചോദ്യം നമുക്ക് മുന്നിൽ വരുന്നത്. ഇന്നത്തെ വീഡിയോയിൽ അതിനെക്കുറിച്ചാണ് നമുക്ക് പറയാനുള്ളത്. മുപ്പത്തിയഞ്ച് വയസ്സ് പ്രായവും ഇന്ത്യൻ പൗരത്വവുമുള്ള ഏതൊരാൾക്കും ഒരു സംസ്ഥാനത്തിൻ്റെ കാര്യനിർവഹണ തലവനെന്നറിയപ്പെടുന്ന അല്ലെങ്കിൽ എക്സിക്യൂട്ടീവ് ഹെഡ് എന്നറിയപ്പെടുന്ന ഗവർണറാകാനുള്ള യോഗ്യതയുണ്ട്. ഭരണഘടനയുടെ ആർട്ടിക്കിൾ നൂറ്റി അമ്പത്തഞ്ച്, അമ്പത്താറ് എന്നിവ പ്രകാരം രാഷ്ട്രപതിയാണ് ഒരു ഗവർണറെ സംസ്ഥാനത്ത് നിയമിക്കുന്നത്. രാഷ്ട്രപതിയുടെ പ്രീതി ഉള്ളിടത്തോളം പ്രവർത്തിക്കുകയും ചെയ്യുന്നു. ഗവർണറുടെ അഞ്ച് വർഷത്തെ കാലാവധി അവസാനിക്കുന്നതിന് മുമ്പ് ഗവർണറുടെ മേലിലുള്ള പ്രീതി പിൻവലിച്ചാൽ അദ്ദേഹം രാജിവെക്കണം. രാഷ്ട്രപതി പ്രധാനമന്ത്രിയുമായും മന്ത്രിസഭയുമായും ചേർന്ന് പ്രവർത്തിക്കുന്നതിനാൽ ഗവർണറെ നിയമിക്കുവാനും നീക്കം ചെയ്യുവാനും കേന്ദ്ര സർക്കാരിന് കഴിയും. അതിനാൽ ഒരു ഗവർണർ സംസ്ഥാനങ്ങളിൽ കേന്ദ്ര സർക്കാരിനെയാണ് പ്രതിനിധീകരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ഭരണഘടനയുടെ ആർട്ടിക്കിൾ നൂറ്റി അറുപത്തി മൂന്ന് അനുസരിച്ച് ഗവർണറുടെ വിവേചനാധികാരം ആവശ്യമുള്ള പ്രവർത്തനങ്ങളിൽ ഒഴികെ സാധാരണയായി മന്ത്രിസഭയുടെ ഉപദേശമനുസരിച്ചാണ് ഗവർണർ പ്രവർത്തിക്കുന്നത്. മന്ത്രിമാരുടെ സമിതി ഭരണകാര്യങ്ങളിൽ ഗവർണറെ സഹായിക്കും. ഗവർണറുടെ ചുമതലകളും കർത്തവ്യങ്ങളും ഒരു സംസ്ഥാനത്തേക്ക് മാത്രമായി പരിമിതപ്പെടുത്തിയിരിക്കുന്നതിനാൽ ഗവർണറെ ഇംപീച്ച് ചെയ്യാനുള്ള വ്യവസ്ഥകളൊന്നും നിലവിലില്ല. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ മുന്നൂറ്റി പത്ത് അനുസരിച്ച് യൂണിയന്റെ പ്രതിരോധത്തിലോ സിവിൽ സർവീസിലോ ഉള്ള ഓരോ വ്യക്തിയും രാഷ്ട്രപതിയുടെ പ്രീതി അടിസ്ഥാനമാക്കിയാണ് പ്രവർത്തിക്കുന്നത്. സംസ്ഥാനങ്ങളിലെ സിവിൽ സർവീസിലുള്ള ഓരോ അംഗവും ഗവർണറുടെ അടിസ്ഥ പ്രീതി അടിസ്ഥാനമാക്കിയും.
മറുവശത്ത് ആർട്ടിക്കിൾ മുന്നൂറ്റി പതിനൊന്ന് ഒരു സിവിൽ സർവീസുകാരനെ നീക്കം ചെയ്യുന്നത് പരിമിതപ്പെടുത്തുന്നുമുണ്ട്. സിവിൽ ഉദ്യോഗസ്ഥർക്കെതിരെ ചുമത്തിയിരിക്കുന്ന ആരോപണങ്ങളിൽ വാദം കേൾക്കാനുള്ള ന്യായമായ അവസരം അത് ഉറപ്പു നൽകുന്നു. ആർട്ടിക്കിൾ നൂറ്റി അറുപത്തിനാല് അനുസരിച്ച് ഗവർണറാണ് മുഖ്യമന്ത്രിയെ നിയമിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഉപദേശപ്രകാരം ഗവർണർ മറ്റു മന്ത്രിമാർക്കും നിയമനം നൽകുന്നു. ഗവർണറുടെ പ്രീതിക്കനുസരിച്ചാണ് മന്ത്രിമാർ പ്രവർത്തിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഉപദേശപ്രകാരം മാത്രം നിയമിക്കപ്പെട്ട ഒരു ഭരണഘടനാ സംവിധാനത്തിൽ പരാമർശിച്ചിരിക്കുന്ന പ്രീതി ഗവർണറേക്കാൾ മന്ത്രിയെ പിരിച്ചുവിടാനുള്ള മുഖ്യമന്ത്രിയുടെ അവകാശത്തെയാണ് സൂചിപ്പിക്കുന്നത്. ചുരുക്കത്തിൽ, ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തിൻ്റെയും ഗവർണർക്ക് സ്വന്തം നിലയ്ക്ക് ഒരു മന്ത്രിയെ നീക്കം ചെയ്യാൻ കഴിയുകയില്ല എന്നർത്ഥം. സംസ്ഥാന സർക്കാരും ഗവർണറും തമ്മിലുള്ള തർക്കങ്ങൾ മന്ത്രിമാരുടെ സമിതിയുടെ ഉപദേശമനുസരിച്ച് പ്രവർത്തിക്കേണ്ട അരാഷ്ട്രീയ തലവനായി വിഭാവനം ചെയ്തിട്ടുണ്ടെങ്കിലും ചില ഭരണഘടനാപരമായ അധികാരങ്ങളും ഗവർണർക്കുണ്ട്. സംസ്ഥാന നിയമസഭ പാസാക്കിയ ബില്ലിന് അംഗീകാരം നൽകുകയോ തടഞ്ഞുവെക്കുകയോ ചെയ്യുക, സംസ്ഥാന നിയമസഭയുടെ സമ്മേളനത്തിന് അനുമതി നൽകുക, തിരഞ്ഞെടുപ്പിന് ശേഷം ഒരു പാർട്ടിക്ക് ഭൂരിപക്ഷം തെളിയിക്കാൻ ആവശ്യമായ സമയം നിർണയിക്കുക എന്നിങ്ങനെയുള്ള അധികാരങ്ങൾ ഗവർണർക്കുണ്ട്. അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുമ്പോൾ ഗവർണറും സംസ്ഥാനവും തമ്മിലുള്ള പരസ്യമായ സംവാദത്തിൽ ഏർപ്പെടുന്നതിനെ നിയന്ത്രിക്കുന്ന വ്യവസ്ഥകളൊന്നും ഭരണഘടനയിലില്ല. പരസ്പരം ബഹുമാനിക്കുന്ന രീതിയാണ് പരമ്പരാഗതമായി രീതി എന്നർത്ഥം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ ശാംഷേർ സിംഗും പഞ്ചാബ് സർക്കാരും തമ്മിലുള്ള കേസിൽ രാഷ്ട്രപതിയും ഗവർണറും വിവിധ ആർട്ടിക്കിളുകൾക്ക് കീഴിലുള്ള എല്ലാ എക്സിക്യൂട്ടീവുകളുടെയും മറ്റ് അധികാരങ്ങളുടെയും സംരക്ഷകനെന്ന നിലയിൽ അറിയപ്പെടുന്ന ചില അസാധാരണ സാഹചര്യങ്ങളിലൊഴികെ മന്ത്രിമാരുടെ ഉപദേശപ്രകാരം മാത്രമേ അവരുടെ ഔപചാരിക ഭരണഘടനാപരമായ അധികാരങ്ങൾ വിനിയോഗിക്കാവൂ എന്നാണ് ഏഴംഗ സംഘ സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ച് വിധിച്ചത്. ഭരണഘടന പ്രകാരം ഗവർണർക്ക് സ്വയം നിർവഹിക്കാൻ കഴിയുന്ന ഒരു പ്രവൃത്തിയുമില്ലെന്നർത്ഥം. ഒരു ചുമതലകളും ഇല്ല. ഗവർണർക്ക് ചുമതലകൾ ഒന്നുമില്ലെങ്കിലും അദ്ദേഹത്തിന് നിറവേറ്റാൻ ചില കടമകളുണ്ട്. ഈ വ്യത്യാസം സഭ മനസ്സിൽ സൂക്ഷിക്കണം. ഭരണഘടനയുടെ നൂറ്റി അറുപത്തിമൂന്നാം അനുച്ഛേദം ഗവർണർക്ക് തൻ്റെ മന്ത്രിസഭയുടെ ഉപദേശത്തിനെതിരായോ അല്ലാതെയോ പ്രവർത്തിക്കാനുള്ള വിശാലമായ വിവേചനാധികാരം നൽകുന്നില്ലെന്നും സുപ്രീം കോടതി വിധിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ സർക്കാരുമായി, കേരള സർക്കാരുമായി ഗവർണർക്കുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, കുറേ അധികാരങ്ങൾ നമ്മൾ പറഞ്ഞതുപോലെ ഗവർണർക്കുള്ള കൂട്ടത്തിൽ ഒരു സ്റ്റേറ്റിലെ സർവകലാശാലകളുടെ ചാൻസലറായാണ് ഗവർണർ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ സർവകലാശാലയിലെയും വൈസ് ചാൻസലർമാരെ നിയമിക്കുവാനുള്ള അധികാരം ഗവർണർക്കാണെന്നർത്ഥം. കാലാകാലങ്ങളായി അതാത് സംസ്ഥാനങ്ങൾ ഭരിക്കുന്ന സംസ്ഥാന സർക്കാരുകൾ നിയമിക്കുന്ന ആളെ ഗവർണർ അംഗീകരിക്കുകയും ആ ചാൻസലർ ഭരണഘടന ഭരണം നടത്തുകയും ചെയ്യുകയായിരുന്നു സാധാരണ പതിവെങ്കിൽ, ഇവിടെ ആരിഫ് മുഹമ്മദ് ഖാൻ അതിൽ വിഭിന്നമായി പ്രവർത്തിക്കുകയും അദ്ദേഹത്തിന് ചില ആളുകളെ പുറത്താക്കൽ ആവശ്യമായി വരികയും ചെയ്തു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ പ്രീതിക്കനുസരിച്ച് ചാൻസലർമാരെ മാറ്റാൻ അദ്ദേഹം തുനിഞ്ഞപ്പോൾ സംസ്ഥാന സർക്കാർ ഈ ഭരണഘടനാപരമായുള്ള സർവല സർവകലാശാലകളുടെ ചാൻസലർ എന്ന പദവി എടുത്തു മാറ്റാനുള്ള നിയമം നിയമസഭയിൽ പാസാക്കുകയും ആ ബില്ലിനെ ഒപ്പിടാതെ ഗവർണർ ഇതുവരെ വൈകിപ്പിക്കുകയും ചെയ്തു. ഇത് ഇത് മുഖേന ഒരു ഒരു ഗവർണർ സാധാരണ നിലയിൽ നിന്ന് ഒരു പക്വതയുള്ള ഗവർണറുടെ കാര്യനിർവഹണത്തിൽ നിന്ന് വ്യതിചലിച്ചു പോയി എന്ന് തന്നെ വേണം പറയാൻ. ഇവിടെ എസ് എഫ് ഐക്ക് മാത്രമല്ല ഈ ഗവർണറോട് ഇത്തരത്തിൽ പ്രതിഷേധമുയർത്തുവാനും മറ്റുമൊക്കെ അധികാരമുള്ളത്, അല്ലെങ്കിൽ അവർ മാത്രമല്ല ചെയ്യേണ്ടത് എന്നർത്ഥം. കാരണം പരിഹാസ്യനായ ഒരു വലിയ നിയമസഭ, സംസ്ഥാനത്ത് ഇലക്ഷനിലൂടെ ആളുകൾ ജനങ്ങൾ എലക്ട് ചെയ്ത് ജയിപ്പിച്ചു വിട്ട എം എൽ എമാർ കൂടി ചേർന്ന് അവർ നിയമസഭയിൽ പാസാക്കിയ ഒരു നിയമം ഒപ്പിടാതെ വൈകിപ്പിക്കുന്ന ഇത്തരത്തിലുള്ള ഒരു ഗവർണറെ സ്റ്റേറ്റിൽ പ്രവർത്തിക്കുന്ന എല്ലാ രാഷ്ട്രീയ പ്രവർ പ്രസ്ഥാനത്തിൻ്റെ ആളുകളും ഇദ്ദേഹത്തിനെതിരെ സമരം ചെയ്യുകയും ഇദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ ഇങ്ങനെയാണെന്ന് സമരത്തിലൂടെ ബോധ്യപ്പെടുത്തുകയും അത് പ്രസിഡന്റിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അത്യാവശ്യമാണ്. എസ് എഫ് ഐ ഇവിടെ ചെയ്യുന്ന സമരത്തിന് എല്ലാവിധ സപ്പോർട്ടും എല്ലാവരും കൊടുക്കണമെന്ന് തന്നെ പറയാതെ വയ്യ. കാരണം ഇന്നത്തെ ചില പ്രവർത്തനങ്ങൾ കണ്ടാൽ, ഇന്നലെയും മെനഞ്ഞാന്നുമൊക്കെ ഗവർണറുടെ പ്രവർത്തനങ്ങൾ കണ്ടാൽ വളരെ അപഹാസ്യനാണ് ഇദ്ദേഹം എന്നല്ലാതെ ഒരു വിവരവുമില്ലാതെയാണ് ഇദ്ദേഹം പ്രവർത്തിക്കുന്നത്. എനിക്ക് പോലീസിൻ്റെ Z Z plus category protection security ഉള്ള ഇദ്ദേഹം എനിക്ക് പോലീസൊന്നും വേണ്ട എന്ന് പറഞ്ഞ് റോഡിലൂടെ നടക്കുകയും ഇദ്ദേഹത്തിനെതിരെ ആരും ഒന്നും പ്രവർത്തിക്കുകയോ ഇദ്ദേഹത്തിനെതിരെ ഒരു കരിങ്കൊടി കാട്ടുകയോ ചെയ്യരുതെന്ന് പറയുകയും ഇദ്ദേഹം രാജാവെന്ന മട്ടിൽ എൻ്റെ കയ്യിലാണ് സ്റ്റേറ്റിൻ്റെ അധികാരമെന്ന രീതിയിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്നതാണ് നാം കണ്ടത്.
യഥാർത്ഥത്തിൽ അധികാരമൊന്നുമില്ലാത്ത ഒരു ഒരു യഥാർത്ഥത്തിൽ ചിത്രത്തിൽ തെളിയാത്ത ഒരു ആധികാരിക വസ്തുവാണ് ഗവർണർ എന്ന് നമുക്കൊക്കെ അറിയാം. നേരത്തെ പറഞ്ഞതുപോലെ നിയമസഭ പാസാക്കുന്ന ബില്ലുകൾ ഒപ്പിടുകയും അതേപോലെ മുഖ്യമന്ത്രിയെയും മറ്റ് മന്ത്രിമാർക്കൊക്കെ സത്യവാചകം ചൊല്ലിക്കൊടുക്കുകയും ചെയ്യുന്ന ഒരു കേന്ദ്ര സർക്കാരിൻ്റെ സ്റ്റേറ്റിലുള്ള ഏജന്റ് എന്ന് മാത്രം. ഇദ്ദേഹത്തിന് പ്രത്യേകിച്ച് റോളുകളൊന്നും ഇല്ല. എന്നാൽ നമുക്കറിയാം, ഇപ്പോൾ ഈ ബി ജെ പി അധികാരത്തിൽ വന്നതിന് ശേഷം അവരുടെ അധികാരമില്ലാത്ത സ്റ്റേറ്റുകളിൽ, അവർ ഭരിക്കാത്ത സ്റ്റേറ്റുകളിൽ അവരുടെ നയം എത്തിക്കുവാൻ വേണ്ടി, എങ്ങനെയെങ്കിലും അവിടെ ബി ജെ പിയെ വളർത്തുവാൻ വേണ്ടി ഈ ഗവർണർമാരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആ സ്റ്റേറ്റിൻ്റെ ഭരണത്തെ ബുദ്ധിമുട്ടിക്കുകയും അതുപോലെ തന്നെ രാഷ്ട്രീയം കളിക്കുന്ന ഗവർണർമാരെയും നമ്മൾ കണ്ടുവരുന്നുണ്ട്. അതിൻ്റെ ഭാഗമായാണ് ആരിഫ് മുഹമ്മദ് ഖാൻ കേരളത്തിൽ പ്രവർത്തിക്കുന്നത് എന്ന പറയാതെ വയ്യ. അങ്ങനെ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ ഓരോ പ്രവർത്തനങ്ങളും കാണുന്നത്. ഇപ്പോൾ സംസ്ഥാന സർക്കാർ പറയുന്നത് ഈ ഓരോ സർവകലാശാലകളിലേക്കും ഈ ഗവർണർ സംഘികളെ കുത്തിക്കയറ്റുന്നു എന്നും അദ്ദേഹത്തിന് ഇഷ്ടമുള്ള ഒരു യോഗ്യതയും നോക്കാതെ ബി ജെ പി ആണെന്നോ അല്ലെങ്കിൽ അവരുടെ പ്രസ്ഥാനത്തിൻ്റെ ആളുകളാണെന്ന യോഗ്യത മാത്രം നോക്കി ചാൻസലറാക്കുന്നു എന്ന വിഷയമാണ്. അങ്ങനെ ഈ അധികാരമില്ലാത്ത ഗവർണർ അധികാരമുള്ള സ്റ്റേറ്റ് സർക്കാരുമായി ഒരു ഈ ഒരു വിഷയത്തിൽ വലിയ പോര് ഈ വാർത്തകളിലൊക്കെ വളരെ നിറഞ്ഞു നിൽക്കുന്ന കാഴ്ചയാണ് രണ്ട് മൂന്ന് ദിവസങ്ങളായി നാം കാണുന്നത്. എസ് എഫ് ഐയുടെ സമരത്തിന് എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിച്ചുകൊണ്ട് കോൺഗ്രസും മുസ്ലിം ലീഗും അതുപോലെ ന്യൂനപക്ഷങ്ങൾ പ്രതിപക്ഷത്തിരിക്കുന്ന പാർട്ടികളൊക്കെയും ഈ നീചനായ ഗവർണറുടെ ഈ ഒരു പ്രവർത്തനങ്ങൾക്കെതിരെ രംഗത്ത് വരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇത്തരത്തിലുള്ള ഗവർണർമാരെ പിൻവലിക്കുവാനോ ഇംപീച്ച് ചെയ്യുവാനുമുള്ള അധികാരം പ്രസിഡന്റിനുണ്ടെന്നിരിക്കെ ഭരണഘടനയിൽ സംസ്ഥാന സർക്കാരിന് ഒന്നും ഈ വിഷയത്തിൽ ചെയ്യാൻ പറ്റാത്തത് ഒരു നിർഭാഗ്യവശാൽ അത്തരത്തിലൊരു ഭരണഘടനയിലൊരു ഭേദഗതിയോ നിയമമോ ഇല്ലാത്തത് നിർഭാഗ്യമാണെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് തൽക്കാലം വിട. നമുക്ക് വീണ്ടും കാണാം.